നമുക്ക് കയ്യെത്താത്തോടത്തൊക്കെ നമുക്ക് വളരെ നീളത്തിൽ ഇതേപോലെ ഒരു സ്റ്റിക്കാണ് കണ്ടോ, ഇത്രയും നീളമുണ്ട് കണ്ടോ. ഇത് നമുക്ക് ഓൺലൈനിൽ വാങ്ങാൻ പറ്റും കേട്ടോ, അല്ലെങ്കിൽ ഷോപ്പുകളിൽ ഉണ്ടാവും. നമുക്ക് പൊടി തട്ടാനായിട്ട് പറ്റിയ നല്ലൊരു ബ്രഷാട്ടോ അത്, ഹാൻഡ് ബ്രഷ്. നമുക്ക് ഇതുപോലെ നീളത്തിൽ കിട്ടുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം മാറാൻ ഇതുപോലെ തുടയ്ക്കാനും അതുപോലെ പൊടി എടുക്കാനും നമുക്ക് കയ്യെത്താത്തോടത്തൊക്കെ നമുക്ക് ഇതേപോലെ വൃത്തിയാക്കാനൊക്കെ പറ്റും കേട്ടോ. ഇതേപോലത്തെയൊക്കെ ഒത്തിരി സാധനങ്ങൾ കിട്ടും, ഇതിന് നല്ല സാധനങ്ങൾ കിട്ടും, മോഡേൺ സാധനങ്ങൾ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് എൻ്റെ കയ്യിലൊന്ന് പരിചയപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെയൊക്കെ വീട്ടിലെ കബോർഡുകളുടെ ഉള്ളിലൊക്കെ വർഷങ്ങളായിട്ട് നമ്മൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന, നമുക്ക് ആവശ്യം വരും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒത്തിരി സാധനങ്ങൾ നമ്മൾ സ്റ്റോർ ചെയ്തിട്ടുണ്ടാവും അല്ലേ. ഞാനും ഇതേപോലെ സ്റ്റോർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇതൊക്കെ ഓരോന്നെടുക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് ഇനി ആവശ്യം വരും, ഇനി ആവശ്യം വരും എന്നുള്ള ഒരു ഇതിലാണ് നമ്മളിത് സൂക്ഷിച്ചു വെക്കുന്നത്. പക്ഷെ ഞാൻ ഈ വെച്ചിരിക്കുന്ന കാര്യങ്ങൾ ഇതുവരെ എനിക്ക് ആവശ്യം വന്നിട്ടില്ല കേട്ടോ. കാര്യം നമ്മളത് എടുത്ത് വെക്കും, കളയണ്ടല്ലോ കളയണ്ടല്ലോ എന്നോർത്ത്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ ഉള്ളിലും നിറച്ചും അത് തിക്കി വെച്ച് അത് നമ്മുടെ കബോർഡുകളിൽ സ്പേസ് ഇല്ലാതെ, അതുപോലെ വീടിൻ്റെ ഉള്ളിലൊക്കെ പൊടിയൊക്കെ നിറഞ്ഞ് ഇപ്പം ഇങ്ങനെ വൃത്തികേടായിട്ട് കിടക്കുമ്പോൾ നമ്മൾ അതൊന്ന് ഇടയ്ക്ക് വല്ലപ്പോഴും ഒന്നെടുത്ത് അത് ആവശ്യമില്ലാത്തത്, ഇപ്പം ആവശ്യമുണ്ടെങ്കിൽ തന്നെ നമുക്കതൊരു ബേസ് ബോർഡ് ഒരു കവറിലോ ഒരു ചാക്കിലോ അല്ലെങ്കിൽ ഒരു ബോക്സിലൊക്കെ ആക്കി നമുക്ക് മാറ്റി വയ്ക്കാം. ഒരിക്കലും നമ്മളത് എടുക്കില്ല, പക്ഷെ അത് നമ്മൾ എടുക്കാത്ത ഒരു ഭാഗത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും തട്ടിൻ്റെ മുകളിലൊക്കെ നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ വീടിൻ്റെ ഉള്ളിൽ വൃത്തിയാക്കാനായിട്ട് എന്തിനാ ഇങ്ങനെ ഒരു വീഡിയോയുടെ ആവശ്യമെന്ന്. പലപ്പോഴും ഇങ്ങനെയുള്ള വീഡിയോസ് കാണുമ്പോഴായിരിക്കും നമുക്കൊരു ഉള്ളിൽ നിന്നൊരു ബോധം വരാം, അയ്യോ ഇത് നമുക്ക് വൃത്തിയാക്കണമല്ലോ, അവിടെ വൃത്തികേടായിട്ട് കിടക്കാണല്ലോ, ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് വെക്കണമല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നുക. അല്ലെങ്കിൽ എനിക്കും അങ്ങനെ തോന്നാറ്. ഞാനൊരു വീഡിയോയിൽ ഇങ്ങനെ കേൾക്കാനിടയായി, നമ്മുടെ വീട്ടിൽ എപ്പോഴും ഒരു പോസിറ്റീവ് എനർജി, വീട് നല്ല അടുക്കും ചിട്ടയോടുകൂടി കിടക്കുക. ശരിക്കും നമ്മളൊന്ന് വീടൊക്കെ ഒന്ന് അടിച്ച് തുടച്ച് വൃത്തിയാക്കുന്ന ദിവസം നമ്മൾ അനുഭവിക്കുന്ന വലിയൊരു ഹാപ്പിനെസ് ഉണ്ട് അല്ലേ. നല്ലൊരു പോസിറ്റീവ് എനർജി നമുക്ക് അതിലൂടെ കിട്ടുന്നത്. നമ്മൾ ഡെയിലി പാത്രമൊക്കെ കഴുകുമ്പോൾ നമുക്ക് ശരിക്കും ആ കഴുകുന്നതോടൊപ്പം നമുക്ക് മനസ്സിലേക്ക് ഒരു സന്തോഷത്തിൻ്റെ ഒരു ഹോർമോൺ കൂടി നമുക്കൊരു പാത്രം കഴുകുമ്പോൾ മാത്രമല്ല, വീട് നല്ല വൃത്തിയാക്കി ഇടുമ്പോൾ, അതുപോലെ ഇതേപോലെ വല്ലപ്പോഴും നമ്മുടെ കബോർഡുകളും നമ്മുടെ ഷെൽഫുകളും ഇത് നമ്മുടെ സ്റ്റാൻഡുകളൊക്കെ നമ്മൾ അതുപോലെ ഷോക്കേസുകളൊക്കെ നമ്മൾ റീഅറേഞ്ച് ചെയ്ത് നല്ല ഭംഗിയായിട്ടൊക്കെ വെക്കുമ്പോൾ ഒത്തിരി നല്ല ഹോർമോൺ നമ്മുടെ ശരീരത്തിലേക്ക് ഉൽപ്പാദിപ്പിക്കും. നമുക്കത് മനസ്സിനൊരു സന്തോഷവും അതുപോലെ എപ്പോഴും പ്രസൻറ്റ് നല്ല പ്ലഷർ മൈൻഡൊക്കെ കിട്ടും കേട്ടോ. അപ്പം ഞാൻ തന്നെ നോക്കി സമയക്കുറവുള്ളതുകൊണ്ട് തന്നെ ഇതിപ്പോൾ ക്രോക്കറി അലമാരി എന്നാണ് പറയുന്നത്. പക്ഷേ ക്രോക്കറി അലമാരിയിൽ അതിൽ കൂടുതൽ മറ്റുള്ള സാധനങ്ങളുണ്ട്. ഓരോ സാധനങ്ങൾ കിട്ടുമ്പോൾ പെട്ടെന്ന് കൊണ്ടുവന്ന് വെക്കാനായിട്ട് നമ്മുടെ അടുത്ത് എവിടെയാണോ ഉള്ളതെന്ന് വെച്ചാൽ അവിടെ കൊണ്ടുവന്ന് വെക്കും. ശരിക്കും പറഞ്ഞാൽ ഓരോന്നിനും അതിൻ്റേതായ സ്ഥലമാണ്. ശരിക്കും ഹസ്ബൻഡ് എന്നെ എപ്പോഴും മിക്കവാറും ചീത്ത പറയും, ഓരോന്നും കൊണ്ടുവന്ന് വെക്കേണ്ട സ്ഥലത്ത് വെക്കാതെ അവിടെ ഇവിടെയൊക്കെ വെച്ചിരിക്കുന്നു, വൃത്തികേടായിട്ട് എടുക്കാന്നൊക്കെ പറഞ്ഞ് എപ്പോഴും ചീത്ത പറയും. നമുക്കിപ്പോൾ എന്നും ഓഫീസിൽ പോകുന്നതുകൊണ്ട് മറ്റു വീട്ടിലെ തിരക്കുകളൊക്കെ കൊണ്ട് നമുക്ക് എപ്പോഴും പറ്റിയെന്ന് വരില്ല. പിന്നെ വീട്ടിലെ സ്ഥിരം സെർവൻസ് ഒക്കെ ഉള്ളവർക്ക് അത് പറ്റും കേട്ടോ. എനിക്ക് വീട്ടിലെ സെർവൻസ് ഇല്ല, ഞാൻ തന്നെ എല്ലാം, ഞാനും ഹസ്ബൻഡും ഒക്കെ കൂടിയാണ് എല്ലാം വീട് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നിങ്ങളുടെ വീട്ടിൽ ഇതേപോലെ അവധിയായിട്ടിരിക്കുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും അവധി ദിവസം കിട്ടുമ്പോൾ, നാളെ സൺഡേ ആണ് കിട്ടുമ്പോൾ നിങ്ങളൊന്ന് നമ്മുടെ മക്കളെ കൂടി ചേർത്തിട്ട് നമ്മുടെ വീടിൻ്റെ ഉള്ളിലുള്ള കബോർഡുകളും അതുപോലെ സ്റ്റാൻഡുകളും ഒക്കെ ഒന്ന് വൃത്തിയാക്കി നോക്കിയേ, ഒരു പ്രത്യേക ഒരു സുഖമായിരിക്കും. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബെഡ്റൂമിൽ തന്നെ നമ്മുടെ ഡ്രസ്സിങ് ടേബിൾ അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക മേക്കപ്പ് ചെയ്യുന്ന സ്ഥലത്തൊക്കെ പൗഡറും അതൊക്കെ വീണ് ആകെ വൃത്തിയായിട്ട് കിടക്കണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് ഒന്ന് വൃത്തിയാക്കാം. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യാൻ പോണത് ഇതിനകത്തുള്ള എല്ലാ സാധനങ്ങളും ആവശ്യം ഉണ്ടായാലും ഉണ്ടായില്ലെങ്കിലും ഞാനൊരു കബോർഡിലേക്ക് കാർഡ്ബോർഡിലേക്ക് ആക്കാൻ പോവാണ്. ഈ കാർഡ്ബോർഡിലേക്ക് എല്ലാം വെച്ചതിന് ശേഷം വളരെ അത്യാവശ്യമാണെന്ന് തോന്നിയാൽ മാത്രമേ ഞാനത് വെക്കുന്നുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ വർക്ക് ഏരിയയിലോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബെർത്തിൻ്റെ മുകളിലേക്കോ അത് മാറ്റാൻ പോവാണ്. എന്നാണോ നമുക്കത് ആവശ്യം വരുമെന്ന് തോന്നിയാൽ നമുക്കത് എടുത്താൽ മതിയല്ലോ. അപ്പോൾ ഈ സ്പേസ് നല്ല ക്ലിയർ ആയിട്ട് കിടക്കും. വളരെ അത്യാവശ്യമുള്ളത് മാത്രം നമുക്കത് വെക്കാം. അതുപോലെ എല്ലാ കബോർഡുകളും വൃത്തിയാക്കണം. അതുപോലെ നോക്കി ക്രോക്കറി അലമാരിയിൽ ഓരോന്നും നമ്മൾ ആവശ്യമില്ലാത്തൊക്കെ ഓരോന്നൊക്കെ പെട്ടെന്നൊക്കെ വെക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ മാറ്റി നമ്മൾ അതാത് സ്ഥലത്ത് വെക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ നമ്മുടെ ഈ ഫാനുകളൊക്കെ നമുക്ക് തന്നെ തുടയ്ക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഓഫീസിൽ കൊണ്ടുവന്ന ഒരു സംഭവം കേട്ടോ, അത് വിൽക്കാൻ വേണ്ടി കൊണ്ടുവന്നപ്പോൾ ഞങ്ങളെല്ലാവരും വാങ്ങിച്ചു. അതായത് ഫാനൊക്കെ തുടയ്ക്കുന്ന മോപ്പാണ്. ഫാൻ മാത്രമല്ല, നമുക്ക് കയ്യെത്താത്തോടത്തൊക്കെ നമുക്ക് വളരെ നീളത്തിൽ ഇതേപോലെ ഒരു സ്റ്റിക്കാണ് കണ്ടോ, ഇത്രയും നീളമുണ്ട് കണ്ടോ. ഇത് നമുക്ക് ഓൺലൈനിൽ വാങ്ങാൻ പറ്റും കേട്ടോ, അല്ലെങ്കിൽ ഷോപ്പുകളിൽ ഉണ്ടാവും. ഫാൻ തുടയ്ക്കുന്ന മോപ്പെന്ന് പറഞ്ഞാൽ മതി. ഇത് നമ്മുടെ ഇന്ന് 200 രൂപ വാങ്ങിച്ചു, പക്ഷെ കുഴപ്പമില്ല. ഞാനിപ്പോൾ ആമസോണിൽ അത് സെർച്ച് ചെയ്തപ്പോൾ 290 260 രൂപയൊക്കെ ഉണ്ട്. നല്ല ക്വാളിറ്റി ഉള്ളതാട്ടോ, നല്ല ബലമുണ്ട്. അപ്പം നമുക്കിതുപോലെ ഇത് ഫിറ്റ് ചെയ്യാം. നമുക്ക് എത്ര പൊക്കത്തിൽ ഉള്ള മറാലയായാലും നമുക്ക് തൂത്ത് നമുക്ക് വൃത്തിയാക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു ഇത് കിട്ടുമ്പോൾ നമ്മുടെ ജോലി ഭാരം കുറയും. നമുക്ക് മേശ കസേരയൊക്കെ ഇട്ട് മുകളിലേക്ക് കയറി ഫാനൊന്നും തുടയ്ക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇതേപോലെ ഒരെണ്ണം കിട്ടുകയാണെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ.
നമുക്ക് വെയ്റ്റ്ലെസ് ആയതുകൊണ്ട് ഇത് നല്ല രീതിയിൽ നമുക്ക് തുടയ്ക്കാനൊക്കെ കൈക്ക് വേദനയൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമുക്കിത് വളച്ച് അതിൻ്റെ ഫാനിൻ്റെ മുകളിലുള്ള പൊടികളൊക്കെ നന്നായിട്ട് തൂത്തെടുക്കാൻ പറ്റും. Fan Mop എന്ന് പറഞ്ഞ് നിങ്ങൾ ആമസോണിൽ സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ ഇത് നമുക്ക് കൈകൊണ്ട് തന്നെ വീണ്ടും നേരെയാക്കിയിട്ട് നമുക്ക് മുക്കിലും മൂലയിലുള്ള മാറാലകളൊക്കെ തൂക്കാം. അധികം വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നമ്മളിപ്പോൾ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന ഈ സംഗതികളെല്ലാം ഈ കബോർഡിൽ നിന്ന് ആദ്യം എടുത്ത് പുറത്തേക്ക് വെക്കുക. അതിനകത്ത് ഒത്തിരി ഉപയോഗമില്ലാത്ത ടിന്നുകളും ഡബ്ബകളും ബോക്സുകളും ഒക്കെ ഉണ്ടാകും. നമ്മൾ കൂടുതലും ഓൺലൈൻ പർച്ചേസ് എടുക്കുന്നവർക്ക് ഇതുപോലെയുള്ള ബോക്സുകളൊക്കെ ഒത്തിരി ഉണ്ടാവും. അതെല്ലാം നമ്മളൊന്ന് മാറ്റി ആവശ്യമില്ലാത്തതൊക്കെ മാറ്റി വയ്ക്കുക. ചിലപ്പോൾ ആവശ്യം ഉണ്ടാകാം ഇത്, പക്ഷേ നമ്മളത് ഒരു കവറിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇതിലിട്ട് വെച്ചിട്ട് നമുക്ക് എപ്പോഴും എടുക്കാത്ത നമ്മുടെ ബെർത്തിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വർക്ക് ഏരിയയിലൊക്കെ കൊണ്ടുപോയി നമുക്ക് വെക്കാം. അപ്പോൾ ആവശ്യമുള്ളത് മാത്രം നമ്മളിപ്പോൾ ഈ അലമാരിയിൽ വെക്കുന്ന രീതിയിൽ നമ്മളെല്ലാം ഒന്ന് സെലക്ട് ചെയ്യുക. എല്ലാം ഒന്നെടുത്ത് പുറത്തേക്ക് വെച്ചതിന് ശേഷം നമുക്കിത് ഓരോന്നോരോന്ന് നല്ല ഭംഗിയായിട്ട് ആവശ്യമുള്ളത് മാത്രം അടുക്കി വെക്കാം. അപ്പോൾ നമ്മുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ അനാവശ്യമായിട്ട് വെച്ചിരിക്കുന്ന പ്ലാസ്റ്റിക് ഡബ്ബകൾ, കുപ്പികൾ, പ്ലാസ്റ്റിക് കവറുകൾ, കാലി കുപ്പികൾ, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഒഴിവാക്കുക എന്നുള്ളതാണ്. പ്ലാസ്റ്റിക് കുപ്പികളോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ളതൊക്കെ നമുക്ക് പുറത്ത് പ്ലാസ്റ്റിക് കൊണ്ടുവന്ന ആൾക്കാർക്ക് കൊടുത്തുവിടാം. കവറുകളും മറ്റ് പ്ലാസ്റ്റിക് കവറുകളൊക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ നമ്മളിപ്പോൾ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ആളുകൾ വന്നത് കളക്ട് ചെയ്യുന്നുണ്ട്, അവർക്ക് കൊടുത്തുവിടാം. മറ്റുള്ളതൊക്കെ നമുക്ക് കത്തിച്ച് കളയോ. അങ്ങനെ നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ നമുക്ക് നല്ല നീറ്റായിട്ട് കൊണ്ടുപോകാന്നുള്ളതാണ് നമ്മുടെ ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ ഒരു ചെറിയൊരു അവബോധം നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളെല്ലാവരും ചെയ്യുന്നതായിരിക്കാം.
ഇന്നത്തെ വീഡിയോ ആർക്കെങ്കിലുമൊക്കെ പ്രചോദനമാകുകയാണെങ്കിൽ എനിക്ക് വളരെ സന്തോഷമാണ്. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക. എത്രയും വേഗം നമ്മുടെ കൊച്ചു വീടാണെങ്കിലും വലിയ വീടാണെങ്കിലും അത് നീറ്റായിട്ടും അതുപോലെ നല്ല അടുക്കും ചിട്ടോടും കൂടി കൊണ്ടുപോകാനായിട്ട് എല്ലാവർക്കും കഴിയട്ടെ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.